നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ജനുവരി നാലാം തീയതി കിളിമാനൂർ പാപ്പാലയിൽ വെച്ചുണ്ടായ അപകടത്തിൽ മരണപ്പെട്ട അംബിക രജിത് ദമ്പിക ദമ്പതികളുടെ ആ, കുടുംബത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അവർക്ക് അഞ്ച് വയസ്സും ഒന്നര വയസ്സുമുള്ള രണ്ട് കുട്ടികളാണുള്ളത്. അവർക്ക് കടയ്ക്കൽ പ്രവാസി കൂട്ടായ്മ, കടയ്ക്കൽ ഒരുമ പ്രവാസി കൂട്ടായ്മ ഒരു ലക്ഷം രൂപയുടെ ധനസഹായം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അത് ബാങ്കിൽ നിക്ഷേപിച്ച് അതിന്റെ സർട്ടിഫിക്കറ്റ് അവർക്ക് നൽകി. ഇപ്പോൾ ആ കുട്ടികളുള്ളത് ആ കുട്ടികളുടെ അമ്മാവിന്റെയും അമ്മുമ്മയുടെയും സംരക്ഷണയിലാണ്. അമ്മുമ്മ ക്യാൻസർ പേഷ്യന്റാണ്. തുടർന്നും ആർക്കെങ്കിലും അവരെ സഹായിക്കാൻ സുമനസ് കാണിക്കുന്നെങ്കിൽ അത് കാണിക്കണം. ആ കുട്ടികളുടെ ജീവിതമാർഗത്തിനും പഠനത്തിനും അത് ഉപകാരപ്രദമായിരിക്കും.
കഴിഞ്ഞ ജനുവരി നാലാം തീയതി കിളിമാനൂരിൽ വെച്ചുണ്ടായ ഒരു ആക്സിഡൻറ്റ് മിക്കവാറും എല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണ്. ഈ വീട്ടിൽ താമസിക്കുന്ന താമസിച്ചിരുന്ന അംബികയും രജിത്തും ആണ് ദമ്പതികൾ. ആ ഒരു സ്കൂട്ടറിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു മഹീന്ദ്ര വാഹനം വന്ന് ഇടിച്ച് തെറിപ്പിച്ച് കൊലപ്പെടുത്തുകയുണ്ടായത്. അതിന്റെ കേസ് അന്വേഷണം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ആ, കടി- കിളിമാനൂർ പോലീസിന്റെ നടപടിയുമായി ബന്ധപ്പെട്ട് കുറേയേറെ പരാതികൾ ആ, ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമെല്ലാം ഉണ്ടാവുകയും ആ, മുഖ്യമന്ത്രി ഉൾപ്പെടെ ആ, ഇടപെടുന്ന തരത്തിൽ അതിന്റെ ഇടപെടലുണ്ടാവുകയും ആ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ആ കാര്യങ്ങളുടെ പിറകെ ഈ നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം ആ, പിന്നെ പരിശ്രമങ്ങളിലാണ്. ആയി നിൽക്കുന്ന കുടുംബാംഗങ്ങളടക്കം കേസുകളിൽ പ്രതിയാവുന്ന തരത്തിലാണ് ആദ്യഘട്ടത്തിൽ അവർ സമീപനം എടുത്തത്. അതെല്ലാം തിരുത്തണമെന്ന് ഈ നാട്ടുകാരും ഈ ബന്ധുജനങ്ങളുമെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ദാരുണമായ സംഭവത്തിൽ രണ്ട് പിഞ്ചു മക്കളാണ് അനാഥരായിട്ടുള്ളത്. ഈ മരണപ്പെട്ട ദമ്പതികളുടെ മക്കൾ മൂന്നര വയസ്സും ഒന്നര വയസ്സുമുള്ള രണ്ട് കുരുന്നുകളാണ്. ആ, അവരുടെ ഭാവി ജീവിതത്തെ സംബന്ധിച്ച് ഒന്നും നമുക്ക് പറയാനാവാത്ത വിധം ഇരുളടഞ്ഞ ഒരു സ്ഥിതിയാണുള്ളത്. എല്ലാ സുമനസ്സുകളുടെയും സഹായം ഈ കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതത്തിന് അനിവാര്യമാണ്. കടയ്ക്കലൊരുമ പ്രവാസി കൂട്ടായ്മ ഈ കുട്ടികൾക്ക് ആദ്യഘട്ടമെന്ന നിലയിൽ ഒരു ലക്ഷം രൂപയുടെ ഒരു നിക്ഷേപം നടത്തി ഇപ്പോൾ കുട്ടികൾക്ക് കൈമാറിയിരിക്കുകയാണ്. മറ്റ് എല്ലാ സഹോദരങ്ങളുടെയും ആ, പ്രവാസി സുഹൃത്തുക്കളുടെയും ആ, സുഹൃത്ത് സംഘടനകളുടെയും എല്ലാവരുടെയും സഹായം ഈ കുട്ടികൾക്ക് ഉണ്ടാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
നല്ല മാതിരി ഇറങ്ങി പോയതാണ്. തിരിച്ച് അവരൊരു മൂന്ന് മണിയായപ്പോഴേക്കാണ് വിളിച്ച് പറയുന്നത്, ഇവരിങ്ങനെ വണ്ടി അപകടപ്പെട്ട് ഗോപുരത്തിൽ കിടക്കുന്നതാണ് നിങ്ങൾ അറിഞ്ഞത്. അറിഞ്ഞ ഉടനെ അവന്റെ സഹോ അവളെ സഹോദരൻ ചെറുക്കൻ അവിടെ നിന്ന് പോയി. ചെന്നപ്പോഴത്തേക്ക് അവൻ മാത്രമേ ഗോകുലത്തിലുള്ളായിരുന്നു. അവിടെ നിന്ന് അവനെയും കൂടെ കൊണ്ട് മെഡിക്കൽ കോളേജിൽ പോയി. മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പോൾ എന്റെ മോൾ പറയാൻ വയ്യാത്ത രീതിയിൽ അവശതയായി കിടക്കുകയാണ്. കണ്ണ് തുറന്നിട്ടുമില്ല, വെള്ളം കുടിച്ചിട്ടുമില്ല, യാതൊരു ഗുണവുമില്ലാതെ കിടക്കുന്നു. എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കാലിനൊരു പൊട്ടലേ ഉള്ളു, അതിന് കുഴപ്പമില്ല, രണ്ടു ദിവസം കഴിയുമ്പോൾ ഇനി വരുമെന്ന് പറഞ്ഞ് പോയതാണ്. അങ്ങനെ പോയ കിടന്ന മോള് ഏഴാം തീയതി ആയപ്പോൾ അവള് മരണപ്പെട്ടു. രാവിലെ എന്നെ വിളിച്ചു പറയുന്ന അമ്മ, എൻ്റെ ചേട്ടത്തീരെ മോള് വിളിച്ചു പറയാണ്, കുഞ്ഞമ്മ എന്തേലും വന്നാലും കുഞ്ഞമ്മ സമാധാനപ്പെട്ടേ വെക്കോളൂ, സീരിയസ് ആണെന്ന് പറഞ്ഞ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാർ അത്രയും എൻ്റെ വീട്ടിൽ കയറി വരുന്നു. മരിച്ചെന്ന് പറഞ്ഞ് അവരെ ബന്ധുക്കളെല്ലാം ഇവിടെ വന്നെത്തിയപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ മോൾ മരിച്ചെന്നുള്ളത്. ക്രൂരമായ ഒരു മരണമാണ് എൻ്റെ കൊച്ചിന് കിട്ടിയത്. എൻ്റെ കൊച്ചിനെ വണ്ടി ഇടിച്ചിട്ടിട്ട് രണ്ടാമത് ആ വണ്ടി കയറ്റി ഇറങ്ങിയാണ് എൻ്റെ കൊച്ചിനെ കൊന്നത്. ഭയങ്കര ഒരു കൊലപാതകമാണ് നടത്തിയത്. അതിൻ്റെ പേരിൽ പോലീസുകാർ വരെ അവർക്ക് സഹായമായിരിക്കുകയാണ്. ഇന്ന് വരെ ആ കേസ് തെളിയാത്ത രീതിയിലാണ് അവർ ചെയ്തു വച്ചിരിക്കുന്നത്. തെളിവുകളെല്ലാം അവർ നശിപ്പിക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നും നമുക്കറിയാൻ വയ്യ. അതിനെല്ലാവരും കൂടെ അതിന് സൈഡ് നിന്ന് രണ്ടുപേരും മൂന്ന് പേരുണ്ടായിരുന്നു, രണ്ടുപേരെ കിട്ടി, ഒരാളിനെ കിട്ടുവാണെങ്കിൽ ഇനി രണ്ടുപേരെ കിട്ടാനുണ്ട്. അവരെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് ചെയ്തത്. അവരിതുവരെയും രംഗത്തിറങ്ങിയിട്ടില്ല. അതിനെ കൊണ്ട് എന്ത് കാര്യം വന്നാലും എനിക്ക് അവരെ രണ്ടുപേരെയും പിടിക്കുകയും വേണം. ഈ കൂട്ടുനിന്ന പോലീസുകാരെ അവരെ ജോലി തെറിപ്പിക്കണമെന്നുള്ള എൻ്റെ മനസ്സിൽ അവർ ശമ്പളം വാങ്ങിച്ചും കൊണ്ട് അവരെ കാണിക്കുന്ന വേല ഇതിനെയല്ലേ കാണിച്ചത്. അവരെ ഇപ്പം മുഖ്യമന്ത്രിയെ അപേക്ഷ മുഖ്യമന്ത്രിയെ അവിടെ ചെന്ന് ഞങ്ങൾ അപേക്ഷ അവിടെ ചെന്ന് കൊടുത്തതിനെ കൊണ്ട് മുഖ്യമന്ത്രി വിളിച്ചു പറയും മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്യുന്നതല്ല വേണ്ടത്, അവരെ ജോലി തെറിപ്പിക്കണം. കാരണം അവരിനി ഏതൊരു സ്റ്റേഷനിൽ കയറിയാലും ഇതുപോലെയുള്ള കുഴപ്പങ്ങളാണ് അവർ കാണിക്കുന്നത്. ഒരുത്തർക്കും നീതി കിട്ടാത്ത രീതിയിലാണ് അവർ കാണിക്കുന്നത്. അതിലെനിക്ക് ഭയങ്കര വിഷമമുണ്ട്. എൻ്റെ കൊച്ചുങ്ങൾ ഒരു തെറ്റും ചെയ്യാതെ കിടന്നവരായിരുന്നു. ഒരു മോനെ കുഞ്ഞു അന്ന് എന്നെ പേര് വെട്ടി അവിടെ മെഡിക്കലിൽ നിന്ന് വിട്ടു അവൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ വന്ന് കിടന്നിട്ട് അവൻ ഇവിടെ വന്ന് അവള് മരിച്ചെന്നു അവനെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വന്നിട്ട് അവന് വേദന സഹിക്കാൻ വയ്യാതെ മെഡിക്കൽ കോളേജിൽ ചെന്ന് രണ്ട് മൂന്ന് നേരം ചെന്നിട്ടും അവന്മാർ ഒരു ഗുളികയാവട്ടെ ഒരു ഒരു എന്തെങ്കിലും ഒരു മരുന്നാവട്ടെ കൊടുത്തില്ല. വേദന സഹിക്കാൻ വയ്യ, എനിക്ക് ശ്വാസം മുട്ടെടുക്കും സാറേ എന്ന് പറഞ്ഞിട്ട് അവന്മാർ പറയുന്നത് അവന്മാർ മിണ്ടിയിട്ടില്ല. അവർ എന്താണെന്നൊരു കാര്യം അവർ ചോദിച്ചിട്ട് പോലുമില്ല. അത്രയ്ക്ക് കഷ്ടപ്പെട്ട ജീവിതമായിരുന്നു. അവന് ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ കൊച്ചിങ്ങനെ ജയിച്ചിരുന്ന ജീവിച്ചിരുന്നേനെ, എൻ്റെ കൊച്ചുങ്ങൾക്ക് ഒരു തണലായേനെ. അവരെ അവരെയും കൊന്നു കളയാൻ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എനിക്ക് അത്രയ്ക്ക് എനിക്ക് പ്രയാസമുണ്ട്. കാരണം ഞാനിനി രണ്ട് കുട്ടികളെ വളർത്താൻ എനിക്ക് സുഖമില്ലാത്ത തള്ളയാണ് ഞാൻ. ഇന്ന് ഞാൻ മെഡിക്കൽ കോളേജിലെ ചികിത്സയിലാണ് ഞാൻ ജീവിച്ചു പോണത്. എന്നെ കൊണ്ട് പറയാൻ വയ്യ, കരയാനെനിക്ക് കണ്ണുനീർ എൻ്റെ കണ്ണിലില്ല. ആ കണക്കിന് ഞാൻ കഷ്ടപ്പെടേണ്ടിയത് കൊണ്ട് അതിനെക്കൊണ്ട് ഇതിനൊരു നടപടി എന്തായിരുന്നാലും എല്ലാവരും കൂടെ ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ യാതൊരു രക്ഷയുമില്ല. ഞാൻ ഞങ്ങളെ കൊണ്ടൊന്നും നോക്കൂല. ഞങ്ങൾ വെറും പാവപ്പെട്ടവരാണ്. ഞങ്ങളെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ലാത്തവരാണ്. ഈ നമ്മളടുത്ത് ഇത്രയും വൈരാഗ്യങ്ങൾ ചെയ്യേണ്ട ഒരു കാരണങ്ങളും എൻ്റെ മക്കളും ചെയ്തിട്ടില്ല, ഞാനും ചെയ്തിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. വൈരാഗ്യം ചെയ്യുന്ന കണക്കാണ് എൻ്റെ കൊച്ചിനെ കൊന്നിരിക്കുന്നത്. ത- ഇടിച്ച് തള്ളിയിട്ട് അവള് എണീച്ച് തല പൊക്കിയെന്നാണ് പറയുന്നത്. രണ്ടാമത് ഈ വണ്ടി കയറ്റി ഇറക്കിയില്ലായിരുന്നു എൻ്റെ കൊച്ചു മരിക്കൂലായിരുന്നു. എൻ്റെ കൊച്ചില്ലാതെ വന്ന രണ്ട് കുട്ടികൾ, പൊടി രണ്ട് കുട്ടികളാണ് ഇന്ന് അനാഥകളായത്. തന്തയും തള്ളയും ഇല്ലാത്ത പൊടി കുട്ടികൾ എങ്ങനെ വളർത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ജീവിച്ചു പോണത്. എന്നെ കൊണ്ട് ഒക്കുന്ന കണക്ക് ഞാൻ എന്തെങ്കിലും ചെയ്യാവുന്ന കണക്കാക്കാനൊക്കെ ഉള്ളു. കാരണം യാതൊരു.